Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് ഇപ്പം വൈകിട്ടായി, ഞാൻ ഓഫീസിൽ നിന്ന് വന്നു. അപ്പം ഇന്ന് ഒരിടത്തും കഴിക്കാൻ പോകണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവരെപ്പോഴും അങ്ങ് കഴിക്കാൻ പോവാണോ പുറത്തൊന്നല്ല. ഇങ്ങനെ ഇവിടെ ഞങ്ങൾ ഈ ടൗൺഷിപ്പിൽ കുറച്ച് ഒന്നിച്ച് ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ അവരുടെ വീട്ടിൽ ഇവരുടെ വീട്ടിൽ അങ്ങനെ കഴിക്കാൻ അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് ഞങ്ങൾ നടത്താറുണ്ട്. അതാണ് ഞാൻ നമ്മുടെ എൻജോയ്മെൻറ്റ് പണി. ഇത് കഴിഞ്ഞാൽ ഫാമിലിയിൽ നിന്നൊക്കെ ദൂരെ മാറിയാണ് നമ്മളെല്ലാവരും ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രിയങ്കയുടെയും വികാസിൻ്റെയും വീട്ടിൽ അവർ കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു കഴിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കി അവർക്ക് കൊണ്ടുപോകാമെന്ന്. അപ്പം ഞാൻ ഓർത്തു കേസരി ഉണ്ടാക്കാമെന്ന്. കേസരിക്ക് നമ്മൾ മഹാരാഷ്ട്രയിൽ ഷീര എന്നാണ് പറയുന്നത്. അത് ജനറലി മധുരമായിട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഈ സത്യനാരായൺ പൂജയൊക്കെ ഉണ്ട്, അതിൻ്റെ പ്രസാദമായിട്ടാണ് ഈ ഷീര അല്ലെങ്കിൽ കേസരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന കേസരിയിൽ ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല, നമ്മൾ സാധാരണ കേസരിയാണ് ഉണ്ടാക്കുന്നത്. സത്യനാരായൺ പൂജയ്ക്ക് നമ്മൾ ഈ കേസരി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ടല്ല, അതിൽ ഒരു കപ്പ് നെയ്യ് ഒഴിക്കും, ഒരു കപ്പ് പഞ്ചസാര ഇടും. അങ്ങനെ വളരെ റിച്ചായിട്ടുള്ള കേസരിയാണ് സത്യനാരായണ പൂജയ്ക്ക് ഉണ്ടാക്കുന്നത്. അത് ഒരു കപ്പെന്നല്ല എടുക്കുന്നത്, അവരുടേത് ഒന്നേകാൽ കപ്പ് റവ, ഒന്നേകാൽ കപ്പ് പഞ്ചസാര, പിന്നെ വേണമെങ്കിൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ കപ്പിൽ ഒന്നേകാൽ കപ്പ് അതിൻ്റെ കണക്ക് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ അങ്ങനെയല്ല, നമുക്ക് സാധാരണ ഉണ്ടാക്കാവുന്ന പോലെ കുറച്ച് എപ്പോഴും എല്ലാവർക്കും കഴിക്കേണ്ടത് കൊണ്ട് അത്ര നെയ്യൊക്കെ ഒന്ന് കുറച്ച് പഞ്ചസാരയൊക്കെ കുറച്ച് ഒരു കേസരി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. കേസരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ത്രീ ഹൺഡ്രഡ് ഗ്രാം റവ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ടു ഫിഫ്റ്റി എടുത്താൽ മതിയായിരുന്നു, കാ കിലോ. പക്ഷെ ഞാനൊരു ഇത്തിരി ആൾ കൂടുതലാണെന്നുകൊണ്ട് ത്രീ ഹൺഡ്രഡ് ഗ്രാം എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ടു ഫിഫ്റ്റി ഗ്രാം പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര ലിറ്റർ പാല് കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടിയും കിസ്മിസും ബദാമും ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ ഈ റവയൊന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അധികം കറക്റ്റായിട്ട് വന്നിട്ടില്ല, ഹാഫ് ഹാഫായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ബാക്കി നെയ്യിൽ കിടന്നിട്ട് ഇത് നമുക്ക് ഇത് വറുത്തെടുക്കാം. ഞാൻ നെയ്യിലേക്ക് ബദാം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ബദാമും അതുപോലെ അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസും. ആദ്യം ബദാം മൂക്കാൻ ഇത്തിരി നേരം എടുക്കും, അതുകൊണ്ട് ആദ്യം ബദാം ഇട്ടു. ബദാം ഒന്ന് പകുതി മൂത്ത് വന്നപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർത്തു. ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്.
അണ്ടിപ്പരിപ്പും ബദാമും മൂത്തു വന്നു. അപ്പോഴത്തേക്ക് കിസ്മിസ് ചേർത്ത് കൊടുത്തു. കിസ്മിസ് വേഗം റെഡിയായി വരും. അപ്പോഴത്തേക്ക് നമ്മളിത് ഓഫ് ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ കേസരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹൺ two fifty two fifty to three hundred two fifty ഗ്രാമാണ് റവ എടുത്തേക്കുന്നതെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി ഗ്രാം ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി വറുത്ത് വെച്ച റവ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് നന്നായിട്ട് ഇതിൽ കിടന്ന് വഴന്ന് വരണം. ഇതിലേക്ക് ഞാൻ ടു ഹൺഡ്രഡ് ഗ്രാംസാണ് പഞ്ചസാര ചേർത്തേക്കുന്നത്. ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഇതൊന്ന് നന്നായിട്ട് തിരിച്ച് വരണം. സത്യനാരായണ പൂജയുടെ കണക്കാണെങ്കിൽ two hundred gram two fifty gram റവ എടുക്കുകയാണെങ്കിൽ ടു ഫിഫ്റ്റി ഗ്രാം തന്നെ അതിൽ പഞ്ചസാര ചേർക്കണം. പക്ഷെ നമ്മൾ ഒരു അമ്പത് ഗ്രാം കുറച്ചാണ് ചേർത്തത്, അധികം മധുരമൊന്നും വേണ്ടാത്തതുകൊണ്ട്. പഞ്ചസാരയൊക്കെ അലിഞ്ഞു വന്നു. ഇതിലേക്ക് ഞാൻ ടു ഫിഫ്റ്റി കാൽ ലിറ്റർ കാൽ ലിറ്റർ പാലാണ് ചേർക്കുന്നത്. ഇത് വെള്ളമൊന്നും ചേർക്കത്തില്ല, പ്യുവർ പാലിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഗ്യാസ് കുറച്ച് വെച്ചേക്കാണ്. നന്നായിട്ട് ഇളക്കി ഇനിയും വെന്ത് വരും. ഞാൻ പഞ്ചസാര ചേർത്തപ്പം തന്നെ സ്റ്റീം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉസ്ക ഹീറ്റ് ഇപ്പം ഇരുന്നൂറിലാണ് കിടക്കുന്നത്. ഇരുന്നൂറിലാണ് ഞാൻ പഞ്ചസാര ഇട്ടല്ലേ. പഞ്ചസാര അടി പിടിക്കുകയോ കരിയുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ പാലൊഴിച്ചു. നമ്മുടെ ഷീര റെഡിയാണ്. തിളപ്പിച്ച പാലാണ് ഒഴിച്ചത്. ഇതിരിക്കുമ്പോൾ ഒന്നുകൂടെ കുറുകും. ഇത് ഞാൻ വെള്ളമൊന്നും ചേർക്കത്തില്ല. അപ്പം വളരെ ടേസ്റ്റായിട്ടുള്ള ഷീ ഷീര അല്ലെങ്കിൽ നമ്മൾ കേസരി എന്ന് പറയാം. ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും നെയ്യ് വറുത്ത് വെച്ചിരുന്നതൂടെ ചേർത്ത് കൊടുക്കുക.
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് വെച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. വളരെ ടേസ്റ്റിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷീരയാണ്, അല്ലെങ്കിൽ കേസരിയാണ്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.